ഹംപി കൂട്ടബലാത്സംഗ കേസിലെ മൂന്ന് പ്രതികൾക്കും വധശിക്ഷ. ഗംഗാവതി കോടതിയാണ് പ്രതികൾക്ക് വധശിക്ഷ നൽകിക്കൊണ്ട് നിർണായക വിധി പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിലാണ് ഇസ്രയേലി വനിത ഉൾപ്പെടെ രണ്ട് പേർക്ക് നേരെ നടന്ന അതിക്രൂരമായ ആക്രമണം നടന്നത്. വിവരങ്ങളുമായി നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, രാജ്യം ലോകം തന്നെ വളരെ ശ്രദ്ധയോടെ ചർച്ച ചെയ്ത ഒരു ഒരു വിഷയമാണ്, ഒരു കേസാണ്. അതിലാണ് അതിനിർണായകമായ ഒരു വിധി വന്നിരിക്കുന്നത് അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് എട്ടിനാണ് ഇത്തരമൊരു ക്രൂര സംഭവം ബംഗളൂരു ഈ കർണാടകത്തിൽ ഉണ്ടാകുന്നത്. അതായത് തുംഗഭദ്ര, ഹംപിക്കടുത്തുള്ള തുംഗഭദ്ര നദീതീരത്ത് ഈ നദിയും പരിസരങ്ങളും കാണാനെത്തിയതായിരുന്നു ഒരു ഇസ്രയേലി വനിതയും അവർ താമസിച്ചിരുന്ന ഹോം സ്റ്റേ ഉടമയും കൂടി. ഇവർക്കൊപ്പം മൂന്ന് പുരുഷന്മാരും ഉണ്ടായിരുന്നു. അതിലൊരു അമേരിക്കക്കാരൻ കൂടി ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇവർ അവിടെ ഈ തുംഗഭദ്ര നദിക്കരയിൽ സമീപം നിൽക്കുമ്പോഴാണ് മൂന്ന് പേർ ഒരു ബൈക്കിലെത്തുകയും ഇവരോട് പണം ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. തരില്ല എന്നിവർ വ്യക്തമാക്കിയപ്പോൾ ഈ പുരുഷന്മാരെ മൂന്ന് പേരെയും ഇവർ നദിയിലേക്ക് തള്ളിയിടുകയായിരുന്നു. തുടർന്ന് ഈ രണ്ട് വനിതകളെയും കൂട്ടബലാത്സംഗത്തിന് വിധേയമാക്കുകയായിരുന്നു. രാജ്യാന്തര തലത്തിൽ ഈ കേസ് ശ്രദ്ധയാകർഷിച്ചിരുന്നു. അതായത് ഈ ഒരു ഇസ്രയേലി വനിത ഇതിൽ ഉൾപ്പെട്ടിരുന്നു എന്നത് കാരണം കൊണ്ട് തന്നെ. മാത്രമല്ല, ഒരു വിനോദസഞ്ചാരിക്ക് നേരെയാണ് ഭാരതത്തിൽ കർണാടകത്തിൽ ഇത്തരമൊരു ആക്രമണം ഉണ്ടാകുന്നത്. അത് വലിയ രീതിയിലുള്ള ചർച്ചയാകുകയും ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോൾ ഗംഗാവതി കോടതി ഇതുമായി ബന്ധപ്പെട്ട് ഒരു വർഷം കഴിയുന്നതിന് മുമ്പേ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. മൂന്ന് പ്രതികൾക്കും മരണം വരെ തൂക്കുകയർ ഉറപ്പാക്കിക്കൊണ്ടാണ് കോടതി ഇപ്പോൾ തടവ് ഇതുമായി ബന്ധപ്പെട്ട ശിക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട പ്രതികൾ ഇനി ഹൈക്കോടതിയെ സമീപിക്കും. ഇനി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും എടുക്കുന്ന അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ തീരുമാനമാകും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ പ്രതികളുടെ ഭാവി, അല്ലെങ്കിൽ അവരെ തൂക്കുകയർ അവരെ തൂക്കുകയറയിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിധി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നായിരിക്കും അന്തിമമായി ഉണ്ടാകുക.
യെസ്, ഡൽഹിയിൽ നിന്നും നന്ദഗോപനാണ് വിശദാംശങ്ങൾ.
തീർച്ചയായും കർണാടകയിലെ ഹംപിയിൽ നടന്ന കൂട്ട ഒരു സ്ത്രീ ഉൾപ്പെടെ ഉള്ള ആളുകൾക്ക് നേരെ നടന്ന കൂട്ട ബലാത്സംഗം അടക്കമുള്ള വിഷയങ്ങളിലാണ് കൃത്യമായ വിധി ഗംഗാവതി കോടതിയിൽ നിന്നും വന്നത്.
അതെ.